മാത്രമല്ല നിലപാടെടുത്തിരുന്നു.
നിലപാടെടുത്തത് പക്ഷെ വലിയ വലിയ നഷ്ടം പറ്റി മാത്രം ഒരുപാട് അഗ്നി നഷ്ടം, പക്ഷെ അതിൽ വീരേന്ദ്രകുമാർ ആ സ്റ്റാൻഡ് എടുത്തു. അതിൽ നമ്മൾ എന്ത് നഷ്ടം വന്നാലും ഈ ജലസാക്ഷരത എന്നുള്ള, പക്ഷെ അത് ആകെ നടന്ന കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട ജലസാക്ഷരതാ യജ്ഞം പ്ലാച്ചിമട സമരമാണ്.
സംശയമല്ലേ? അതല്ല, ജലയുദ്ധങ്ങളെ കുറിച്ച് പറയും വീരേന്ദ്രകുമാർ സാർ.
അവരൊക്കെ പറഞ്ഞു.
ഇത്തവണ ഈ പ്ലാച്ചിമടക്കാർ മറ്റേ സോഷ്യൽ ഫോറത്തിന്, വേൾഡ് സോഷ്യൽ ഫോറത്തിന് പോകുന്നുണ്ട്.
ആ.
നേപ്പാളിൽ 15-ാം തീയതി മുതലാണ്, 15-ാം തീയതി മുതലാണ് അപ്പോൾ പോകുന്നത്.
ഇപ്പൊ പുഴകളുമായി ബന്ധപ്പെട്ട് അത് മലിനീകരണമായാലും മറ്റു തരത്തിലായാലും നിയമങ്ങളുടെ അഭാവമല്ല പലപ്പോഴും ഈ പ്രവർത്തനങ്ങളിലേക്ക് വഴിവെക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ ഭരണഘടനയെ തന്നെ ആർട്ടിക്കിൾ 48-ഉം അതുപോലെ തന്നെ ആർട്ടിക്കിൾ 51AG എല്ലാം പരിസ്ഥിതി സംരക്ഷണം, അതിൽ ജലാശയങ്ങൾ ഉൾപ്പെടെ, ജലാശയങ്ങൾ, കാടുകൾ, വന്യജീവികൾ, ഇതിൻ്റെ എല്ലാം സംരക്ഷണം യഥാക്രമം ഭരണകൂടത്തിൻ്റെയും പൗരന്റെയും കടമയായിട്ട് പറയുന്നുണ്ട്. ആർട്ടിക്കിൾ 21 എന്ന് പറയുന്ന റൈറ്റ് ടു ലൈഫ് എന്ന് പറയുന്നതിനകത്ത് ശുദ്ധജലത്തിനുള്ള അവകാശം ഉൾപ്പെടുന്നുണ്ട് എന്ന് സുപ്രീം കോടതി തന്നെ ഈ ഒരു ഉത്തരവിൽ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഇപ്പൊ ഇന്ത്യയിലെ പരിസ്ഥിതി നിയമങ്ങൾ, പ്രധാന പരിസ്ഥിതി നിയമങ്ങൾ പലതും വരുന്നത് 1972 സ്റ്റോക്ക്ഹോം കൺവെൻഷന് ശേഷമാണ്. പരിസ്ഥിതിക്ക് വേണ്ടി ലോകരാഷ്ട്രങ്ങൾ ആദ്യമായി ഒത്തുചേർന്ന ആ സ്റ്റോക്ക്ഹോം കൺവെൻഷനിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമായിട്ട് പരിഗണിച്ചത് മലിനീകരണമാണ്. അന്ന് ആ സമ്മേളനത്തിൽ പങ്കെടുത്ത അന്നത്തെ നമ്മുടെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി തിരിച്ചു വന്നതിന് ശേഷമാണ് വാട്ടർ ആക്ട് ഉൾപ്പെടെയുള്ള, 74-ലാണ് വാട്ടർ ആക്ട് വരുന്നത്, ഉൾപ്പെടെയുള്ള പരിസ്ഥിതി നിയമങ്ങൾ കൊണ്ടുവന്നത്. വാട്ടർ ആക്ടിന്റെ ഭാഗമായിട്ടാണ് ഈ സെൻട്രൽ പൊല്യൂഷൻ കൺട്രോൾ ബോർഡും അതുപോലെ തന്നെ സ്റ്റേറ്റ് പൊല്യൂഷൻ കൺട്രോൾ ബോർഡുകളും എല്ലാം നിലവിൽ വരുന്നത്. നിർഭാഗ്യവശാൽ ആ സ്റ്റേറ്റ് പൊല്യൂഷൻ കൺട്രോൾ ബോർഡിനൊക്കെ വളരെ വലിയ ഉത്തരവാദിത്വമാണുള്ളത്. ഓരോ പ്രത്യേകിച്ച് വ്യവസായ മലിനീകരണവുമായി ബന്ധപ്പെട്ടൊക്കെ വരുമ്പോൾ അവർ കൃത്യമായിട്ട് മോണിറ്റർ ചെയ്യുകയും അതിനനുസരിച്ച് നടപടിയെടുക്കുകയും ചെയ്യേണ്ട ഉത്തരവാദിത്വമുള്ള, അതിന് അധികാരമുള്ള ഈ സംവിധാനമാണ്. പക്ഷേ അധികാരമുണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അത് കടലാസിലേ ഉള്ളൂ. അതിനകത്തുള്ള ഉദ്യോഗസ്ഥന്മാർക്ക് എത്രമാത്രം ആ അധികാരം വിട്ടു കിട്ടുന്നുണ്ട് എന്നുള്ളത് ഒരു വലിയ ചോദ്യചിഹ്നമാണ്. 2003-ലെ ഇറിഗേഷൻ ആൻഡ് വാട്ടർ കൺസർവേഷൻ ആക്ടിന് 2013-ലൊരു ഭേദഗതി കൊണ്ടുവന്നു. ആ ഭേദഗതിയിൽ പ്രകാരം ഈ പുഴ അല്ലെങ്കിൽ മറ്റ് ജലാശയങ്ങൾ മലിനീകരിക്കുന്നത് 2 വർഷം വരെ തടവോ 1 ലക്ഷം രൂപ വരെ പിഴയോ കിട്ടാവുന്ന ശിക്ഷ ഈ കുറ്റകൃത്യമാണ്. ഈ പാർട്ടിയാണ് ഭരിക്കുന്നതെന്നുള്ളതല്ല, ഭരണകൂടം പൊതുവിൽ അതിൻ്റെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് മനുഷ്യന് എന്താ പറയുക, ശുദ്ധവായുവും ശുദ്ധജലവും ശുദ്ധമായിട്ടുള്ള ഭക്ഷണവും ഉറപ്പുവരുത്തുക എന്നുള്ളതാണ് ഏറ്റവും അടിസ്ഥാനമായിട്ട്. നമ്മളൊക്കെ പക്ഷേ ഈ എന്താ പറയുക, കുട്ടിക്കാലത്ത് പഠിച്ചിരുന്നത് നമ്മുടെ അടിസ്ഥാന ആവശ്യങ്ങൾ എന്ന് പറയുന്നത് ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം എന്നുള്ളതാണ്, റൊട്ടി കപ്പട ഓർ മക്കാൻ എന്നുള്ളതാണ്. അന്ന് അങ്ങനെ പഠിക്കാൻ ഒരു പക്ഷേ കാരണം ശുദ്ധവായുവും ശുദ്ധജലവും കിട്ടാത്ത സാധനമാവും എന്ന് അന്നത്തെ ആൾക്കാർ തിരിച്ചറിഞ്ഞിട്ടുണ്ടാവില്ല. ഇപ്പൊ പക്ഷെ അങ്ങനെയല്ല. ഇപ്പൊ നമ്മൾ കുട്ടികളെ കൃത്യമായിട്ട് ഇത് രണ്ടിൽ നിന്ന് തുടങ്ങേണ്ടതുണ്ട്. നമ്മുടെ അടിസ്ഥാന ആവശ്യമായിട്ട് ശുദ്ധവായു, ശുദ്ധജലം, പിന്നെ മറ്റു കാര്യങ്ങൾ. ഭക്ഷണം എന്ന് പറഞ്ഞാൽ പോരെ, അത് സുരക്ഷിതമായിട്ടുള്ള ശുദ്ധമായിട്ടുള്ള ഭക്ഷണം എന്നും കൂടി പറയണം. അത്തരത്തിൽ പഠിപ്പിക്കേണ്ട കാലഘട്ടമായി കഴിഞ്ഞു. വികസനം എന്ന് പറയുന്നത്, വികസനം എന്നുള്ള വാക്കിനോട് പൊതുവെ വിയോജിപ്പുള്ള ഒരാളാണ് ഞാൻ. പുരോഗതി എന്നോ മറ്റുള്ളതാണ് കുറെ കൂടെ എന്താ പറയുക ഒരു മനുഷ്യത്വപരം അല്ലെങ്കിൽ ഈ മനുഷ്യൻ പ്രകൃതിയുമായിട്ട് ചേർന്ന് നിൽക്കുന്നതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്തായാലും അതിൻ്റെ ഒരു എന്താ പറയുക ഒരു പരിപ്രേക്ഷ്യം തന്നെ മാറ്റേണ്ട കാലം കഴിഞ്ഞു. ഇനിയുള്ള കാലത്ത്, പ്രത്യേകിച്ച് കാലാവസ്ഥാ പ്രതിസന്ധി അതിരൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന കാലത്ത്, അടുത്ത നൂറ്റാണ്ടിൽ മനുഷ്യനിവിടെ ഉണ്ടാവണം എന്ന് നമുക്ക് ആഗ്രഹമുണ്ടെങ്കിൽ വികസനം എന്ന് പറയുന്നത് വികസനം സമം പരിസ്ഥിതി പുനഃസ്ഥാപനം എന്ന് നമ്മൾ തിരിച്ചറിയണം.
താങ്കളോട്, കാരണം താങ്കൾ ഒരു കവിയായിരിക്കുമ്പോഴും താങ്കളൊരു രാഷ്ട്രീയ ഒരു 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 ചായം കൊണ്ടുള്ള ഒരാളാണ്. താങ്കൾ ഇടതുപക്ഷ രാഷ്ട്രീയത്തിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്. എനിക്ക് രണ്ട് ചോദ്യങ്ങളാണ്. ഒന്ന്, ഇടതുപക്ഷം എന്ന് പറഞ്ഞാൽ പരിസ്ഥിതി പക്ഷമല്ലേ? ഞാനത് ചോദിക്കാൻ കാരണം, നമ്മൾ ഇപ്പോൾ ഏലൂരിടയാറിൽ നോക്കുന്നു, അവിടെ പരിസ്ഥിതി പ്രവർത്തകർക്കെതിരെ ഏറ്റവും ശക്തമായ നിലപാടെടുക്കുന്നത് ഇടതുപക്ഷം. നമ്മൾ കേരളയിലെ കാര്യം നോക്കുമ്പോൾ ഇത് ശക്തമായാണ് നമ്മൾ എതിർക്കപ്പെടുന്നത്. അപ്പോൾ എൻ്റെ ഒരു സംശയം, പരിസ്ഥിതി പക്ഷമല്ലേ ഇടതുപക്ഷം? അതൊരു ചോദ്യം. രണ്ടാമത്തെ ചോദ്യം, നമ്മളെ ഭരിക്കുന്നവർ രാഷ്ട്രീയക്കാരാണ് അൾട്ടിമേറ്റ്ലി. കാരണം ഉദ്യോഗസ്ഥ വൃന്ദമുണ്ട്, പക്ഷെ ഉദ്യോഗസ്ഥർ എന്ന് പറയുന്നത് എന്നും ഉദ്യോഗസ്ഥരെ നിലയ്ക്ക് നിർത്താൻ പറ്റുന്നത്, അല്ലെങ്കിൽ അവരിങ്ങനെ പ്രവർത്തിക്കണമെന്ന് നമ്മൾ ഒരു പാരഡൈം അല്ലെങ്കിൽ ഒരു പരിപ്രേക്ഷ്യം നമ്മൾ കൊടുക്കുന്നത് രാഷ്ട്രീയത്തിൽ നിന്ന് തന്നെയാണ്. അപ്പോ ഏറ്റവും മുകളിലുള്ള ആൾക്കാർ, നമുക്ക് മന്ത്രിമാരായാലും രാഷ്ട്രീയ നേതൃത്വത്തിലുള്ളവരായാലും, അവർ ജലസാക്ഷരരല്ലെങ്കിൽ നമ്മുടെ പുഴകൾ മരിക്കില്ല.
ഇത് തന്നെയാണ് ഒരു വലിയ പ്രശ്നം. ഇപ്പോൾ ഈ പരിസ്ഥിതി പ്രവർത്തകർ പറയുന്ന ഭാഷ ഭരണവർഗത്തിന് മനസ്സിലാവുന്നില്ല. ഇടതുപക്ഷമായാലും ഭരണപക്ഷമാകുമ്പോൾ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഞാൻ യുവകലാസാഹിതിയുടെ സംസ്ഥാന പ്രസിഡന്റാണ്. ഞങ്ങൾ കഴിഞ്ഞ ഇടതുപക്ഷ സർക്കാരിന്റെ കാലത്ത് നടത്തിയ, ഈ സർക്കാരിന്റെ കാലത്ത് നടത്തിയ ഒരു സമരം കേരളയിൽ നടപ്പാക്കുന്നതിന് എതിരായിട്ടാണ്. നമ്മൾ കൃത്യമായി അതിന് ലഘുലേഖ തയ്യാറാക്കി പഠനം നടത്തി. ഈ ഇപ്പോൾ നിർദ്ദിഷ്ട രീതിയിൽ കേരളയിൽ വന്നാൽ ഒരു വലിയ ജലദുരന്തവും സംഭവിക്കും. 2018-ലെ പ്രളയത്തിന് ശേഷം ഈ രീതിയിൽ ഒരു അതിവേഗ റെയിൽപാത സങ്കല്പിച്ചുകൂടാ എന്ന് അതിശക്തമായി പറയുകയും ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരികയും പല സമരങ്ങളും നടക്കുകയും തൽക്കാലം അത് നിർത്തിവെക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. സത്യത്തിൽ എനിക്ക് തോന്നുന്നത്, ഞാൻ നേരത്തെ പറഞ്ഞ ആളുകളൊക്കെ ഇടതുപക്ഷക്കാരാട്ടോ. ഈ KV Surendranath, Indianoor Gopi, EP Gopalan, PT Bhaskara പണിക്കരൊക്കെ ആദ്യത്തെ പരിസ്ഥിതി സമരം നടത്തിയവരൊക്കെ നല്ല ഇടതുപക്ഷക്കാരാണ്. കേരളത്തിലല്ല ലോകത്ത് തന്നെ ആദ്യമായിട്ട് ഡയലക്ടിക്സ് ഓഫ് നേച്ചർ എന്ന അതിപ്രശസ്തമായ ഒരു ദർശനം എഴുതിയ ആളുടെ പേര് എംഗൽസ് എന്നാണ്. എംഗൽസിന്റെ ഡയലക്ടിക്സ് ഓഫ് നേച്ചർ എത്ര ഇടതുപക്ഷക്കാർ വായിച്ചിട്ടെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. മാർക്സ് തന്നെ പറയുന്നൊരു കാര്യം, പ്രകൃതിയിലെ വിഭവങ്ങൾ പെട്ടെന്ന് നശിപ്പിച്ചും ലാഭമുണ്ടാക്കുക എന്നത് ഒരു മുതലാളിത്ത കാഴ്ചപ്പാടാണ്. തൊഴിലാളി വർഗ കാഴ്ചപ്പാട് ഈ വിഭവങ്ങൾ നശിക്കാതെ ദീർഘകാലമായ ആവശ്യങ്ങൾക്ക് നിലനിർത്തുക എന്നുള്ളതാണ്. അതുകൊണ്ട് വികസിത മുതലാളിത്തം, കോർപ്പറേറ്റ് മൂലധന ശക്തികൾ അപ്പോഴത്തെ ലാഭത്തിന് പ്രകൃതിക്ക് മേൽ നടത്തുന്ന എല്ലാ കയ്യേറ്റങ്ങളെയും അടിസ്ഥാനപരമായി ചെറുക്കേണ്ടത് തൊഴിലാളി വർഗമാണ്, മാർക്സിന്റെ കാഴ്ചപ്പാടിലും ഏംഗൽസിന്റെ കാഴ്ചപ്പാടിലും. എന്തുകൊണ്ടോ നിർഭാഗ്യവശാൽ അധികാരം ഗവൺമെന്റ് ഇടതുപക്ഷം ഏറ്റെടുത്ത സ്ഥലങ്ങളിലൊന്നും ഈ രീതിയിലുള്ള വലിയ സംവാദങ്ങളോ ചർച്ചകളോ ഉണ്ടായിട്ടില്ല. മാത്രമല്ല, താരതമ്യേന ദുർബലമാണ് പരിസ്ഥിതി പ്രവർത്തകരുടെ ശബ്ദം. അവർ അപമതിക്കപ്പെടുകയും മാനഭംഗപ്പെടുത്തപ്പെടുകയും, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, എത്രയോ ഞാൻ ഏറ്റവും കൂടുതൽ മാനഭംഗപ്പെടുത്തപ്പെട്ടത് കവിത എഴുതിയിട്ടല്ല, പരിസ്ഥിതി പ്രവർത്തനം നടത്തിയതിന്റെ പേരിലാണ്. ഇപ്പോഴും അതിന്റെ ശകാരം കേട്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷെ എങ്കിലും നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പൊ കേരള ഗാനമൊക്കെ പറഞ്ഞപ്പോൾ ഒരു തമാശ ഓർമ്മ വന്നു. എൻ്റെ സുഹൃത്തായിരുന്നു ഗിരീഷ് പുത്തഞ്ചേരി. ഇപ്പൊ ഗിരീഷ് പുത്തഞ്ചേരിക്ക് ബി ഭാസ്കരന്റെ വയലാറിന്റെ ഒക്കെ പാട്ടുകൾ കേട്ട് വലിയ ആഗ്രഹം. ഭാസ്കരൻ എഴുതിയിട്ടുണ്ട്, കന്നിരാവിൻ കളഭക്കിണ്ണം പൊന്നാനി പുഴയിൽ വീണപ്പോൾ. ഇപ്പൊ പൊന്നാനി പുഴയിൽ കോഴി വേസ്റ്റാണ് വീഴുന്നത്. പക്ഷെ എങ്കിലും പണ്ട് കളഭക്കിണ്ണം വീണിരുന്നു. ഭാരതപ്പുഴയിലെ ഓളങ്ങളെ എന്ന് പറഞ്ഞിട്ട് വയലാറിന്റെ ഒരു പാട്ടുണ്ട്. അതുപോലൊരു പാട്ട് എഴുതാൻ വേണ്ടി അദ്ദേഹം തൃത്താല TPയിൽ ഒരു മാസം റൂമെടുത്ത് താമസിച്ച് പുഴയിലേക്ക് തുറക്കുന്ന ജനലുകളൊക്കെ തുറന്നിട്ട് ഇങ്ങനെ പുഴയിലേക്ക് തന്നെ നോക്കിക്കൊണ്ടിരുന്നു. ഒരു പ്രചോദനം എപ്പോഴെങ്കിലും പുഴയിൽ നിന്ന് കിട്ടണം. അങ്ങനെ ഒരു മാസം ഇരുന്നിട്ട് അദ്ദേഹം 2 വരി കവിത എഴുതി, പാട്ടെഴുതി. ഭാരതപ്പുഴയിലെ ലോറികളെ എന്നാണ് ആ വരി. ഭാരതപ്പുഴയിൽ നോക്കിയിട്ട് ഓളങ്ങളെ കാണാനില്ല, എപ്പോ നോക്കിയാലും ഭാരതപ്പുഴയിൽ ലോറികളാണ്. ഈ പുഴയിലെ മണലൊക്കെ കോരിക്കൊണ്ടുപോയി വിൽക്കുന്നവർക്ക് ഈ പറയുന്ന കാര്യങ്ങൾ അറിയില്ല.
സർ, നമ്മൾ കുട്ടികൾക്ക് വെള്ളം വിഷമാക്കാതിരിക്കാൻ എന്ത് ചെയ്യാൻ കഴിയും? സർ, നമുക്ക് പുഴകൾ വേണം, പുഴകൾ സംരക്ഷിക്കണം, പുഴകൾ മാലിന്യ വിമുക്തമാക്കണം. പരിസ്ഥിതി ഇല്ലാതെ, പുഴകളില്ലാതെ നമുക്കെന്ത് വികസനം സർ?
മോളുടെ പേര് മിന്ന. മിന്ന എവിടുന്നാ വരുന്നത്? മണിയണ്ടേശ്വരം. നമുക്ക് മോളുടെ വീടിന്റെ അടുത്ത് ഏതെങ്കിലും തോടോ പുഴയോ മോൾക്ക് പറയാൻ പറ്റുമോ? ഇല്ല.
ഞാൻ ഏത് പുഴയുടെ തീരത്താണ് താമസിക്കുന്നതെന്ന് അറിയാമോ?
ഇല്ല.
ഇല്ല. അപ്പൊ നമ്മൾ തമ്മിൽ കണക്റ്റഡ് ആണ് കേട്ടോ. ഞാൻ കുറച്ച് മുകളിലാണെന്നേ ഉള്ളൂ കേട്ടോ. അവിടുന്നായിരിക്കും നിങ്ങൾ അവിടെ. ശരി. അപ്പോ ഇത് നമുക്ക് പലതരത്തിലാണ് ഈ പ്രവർത്തനം വേണ്ടത്. കുട്ടികളെന്ന നിലയ്ക്ക് നമ്മൾ വളർന്നു വരുമ്പോൾ, നിങ്ങൾ വളർന്നു വരുമ്പോൾ, നിങ്ങളുടെ കുട്ടികൾ നിങ്ങളെ പോലത്തവർ വളർന്നു വരുമ്പോൾ, അടുത്ത തലമുറ, എൻ്റെ മകൻ വളർന്നു വരുമ്പോൾ അല്ലെങ്കിൽ വളർന്നുകൊണ്ടിരിക്കുമ്പോൾ എന്നെ പോലെയോ ഞങ്ങളുടെ തലമുറയെ പോലെയോ ആകരുത് എന്നുള്ള ഒരു വലിയ പ്രശ്നം ഒന്ന്. വേറൊന്നും കൊണ്ടല്ല, എവിടെയോ ഒരിടത്ത് അത് ഞാനോ അല്ലെങ്കിൽ രവിയോ അല്ലെങ്കിൽ ആലങ്കോട് ലീലാകൃഷ്ണൻ സാറിനെ കുറിച്ചല്ല ഞാൻ പറയുന്നത്. അദ്ദേഹം പറഞ്ഞല്ലോ ഒരുപാട് പേര് സമരം ചെയ്ത് നമ്മൾ പിടിച്ചു നിർത്തുന്നതിനെ കുറിച്ച്. പക്ഷെ ഇനി അങ്ങോട്ട് സമരം ചെയ്യുന്ന ആൾക്കാരെക്കാളുമൊക്കെ ഒരു ജലസ്രോതസ്സിനെയും നശിപ്പിക്കില്ല എന്ന് വിചാരിക്കുകയും വിശ്വസിക്കുകയും വിചാരിക്കുകയും ചെയ്യുകയും ചെയ്യുന്ന ഒരു വലിയ തലമുറ ഉണ്ടാവേണ്ടതുണ്ട്. നമ്മളെ, നമ്മുടെ മുതിർന്നവരെന്ന് പറയുന്നത് നമ്മളെ ഭരിക്കുന്നവർ, നമ്മളുടെ പഞ്ചായത്ത് തൊട്ട് അങ്ങ് മുഖ്യമന്ത്രി വരെയുള്ളവർ, അതിലെ ഉദ്യോഗസ്ഥരടക്കമുള്ളവർ. കാരണം അധികം സമയമില്ല. ഇപ്പോ അജയ് കുമാർ വർമ്മ സാർ പറഞ്ഞത് വെച്ചിട്ടാണെങ്കിൽ 50 വർഷം 60 വർഷത്തിനകം ഈ പുഴകൾ മരിക്കുന്ന. അങ്ങനെയാണെങ്കിൽ നമുക്കധികം സമയമില്ല. കാരണം ഈ പുഴകളൊക്കെ ആയിരക്കണക്കിന് വർഷങ്ങൾ ഉണ്ടായിരുന്നതാണ്. നമ്മളുടെ ഒരു വയസ്സ് പോലും ഇനി ഉണ്ടാവാൻ പോകുന്നില്ല, അല്ലേ? ഇപ്പൊ എനിക്ക് 56 വയസ്സായി. അത്ര പോലും ഒരു പുഴ ജീവിക്കില്ല എന്ന് പറയുമ്പോൾ ഞെട്ടുന്നതാണ്, അത് ഭയങ്കര ഞെട്ടിക്കുന്ന പ്രശ്നമാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? അടിയന്തരമായി തന്നെ അവരോട് നമ്മൾ സംസാരിക്കേണ്ടതുണ്ട്. കുട്ടികളെന്ന നിലയ്ക്ക് സംസാരിക്കുന്നത്, യുവാക്കളെന്ന നിലയ്ക്ക്, യുവതികളെന്ന നിലയ്ക്ക് നമ്മൾ സംസാരിക്കുന്നതുകൊണ്ട് നമ്മളെ പോലത്തെ ആൾക്കാരും സംസാരിക്കേണ്ടതുണ്ട്. അവരിൽ ഒരു ജലസാക്ഷരത ഉണ്ടാവാതെ നമുക്ക് രക്ഷയില്ല. അതാണ് അദ്ദേഹം പറയാൻ ശ്രമിക്കുന്നത്. അപ്പോൾ ജലത്തെക്കുറിച്ച് സാക്ഷരത, പരിസ്ഥിതിയെക്കുറിച്ചുള്ള അവബോധം അത്തരത്തിൽ ഉണ്ടാവേണ്ട ഒരു തലമുറ ഉണ്ടാവണതിന്റെ കൂടെ ഇപ്പോൾ ഉള്ളവരെയും നമ്മൾ അത്തരത്തിൽ ബോധവൽക്കരിക്കും.
പറഞ്ഞുകൊണ്ട് കേരളത്തിൽ അത്ര ശ്രദ്ധിക്കപ്പെടാതെ പോയ ഒരു പുഴ പുനരുജ്ജീവന പ്രവർത്തനം ശോഭീന്ദ്രൻ മാസ്റ്റർ നേതൃത്വത്തിൽ നടത്തിയത്. മലബാറിൽ കോഴിക്കോട്ട് മരിച്ചുപോയൊരു നദിയെ ശോഭീന്ദ്രൻ മാസ്റ്റർ നേതൃത്വത്തിൽ വീണ്ടെടുക്കാൻ സമരം പ്രവർത്തിച്ചത് മോളെപ്പോലുള്ള കുട്ടികളാണ്. സ്കൂൾ വിദ്യാർത്ഥികളെ സംഘടിപ്പിച്ചിട്ടാണ് ആ നദി ഏതാണ്ട് ഉണർന്നു എന്നാ പറഞ്ഞത്. നശിച്ചു പോയൊരു നദിയെ അവർ വൃക്ഷങ്ങൾ വെച്ച് പിടിപ്പിച്ചു, പല രീതിയിൽ പ്രവർത്തനങ്ങൾ നടത്തി പുനരുജ്ജീവിപ്പിക്കാൻ ശ്രമിച്ചു. അത്തരം പ്രവർത്തനങ്ങളിൽ മോളെ എവിടെയെങ്കിലുമൊക്കെ കിട്ടുമെങ്കിൽ ഇടപെടണം. മോളുടെ മനസ്സ് തന്നെ ഞങ്ങൾക്ക് വലിയ പ്രത്യാശ തരുന്നു.
ഒരു കാര്യം കൂടെ ഒന്ന്, നിങ്ങൾ സ്കൂളിലെ ടീച്ചേഴ്സിനോട് സംസാരിച്ചിട്ട് നിങ്ങളെ ഫ്രണ്ട്സ് പുഴയുടെ ഏറ്റവും അടുത്ത് നിങ്ങൾക്ക് പോകാൻ പറ്റുന്ന സ്ഥലത്ത് ആഴ്ചയിൽ ഒരു ദിവസം അവിടെ പോയി 10 മിനിറ്റ് ചെലവാക്കണം എന്ന് ടീച്ചറോട് ആവശ്യപ്പെടുക. നിങ്ങൾ കുറച്ച് കൂട്ടുകാർ കൂടി നിങ്ങൾ ഈ ആഴ്ചയിൽ ഒരു ദിവസം അവിടെ പോകുന്നു, ആ പുഴയെ ഒബ്സർവ് ചെയ്യുന്നു. അതിനകത്ത് എന്തെങ്കിലും പ്രശ്നങ്ങൾ തോന്നുകയാണെങ്കിൽ നിങ്ങളത് സ്കൂളിൽ റിപ്പോർട്ട് ചെയ്യുന്നു, അല്ലെങ്കിൽ പിന്നെ ഈ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പഞ്ചായത്തിലേക്കാവാം, അല്ലെങ്കിൽ മന്ത്രിമാർക്കാവാം, നിങ്ങൾക്ക് കത്തെഴുതാം, അതല്ലെങ്കിൽ അടുത്തുള്ള ആൾക്കാരോട് പറയാം. അങ്ങനെ ഒന്ന് ഒബ്സർവ് ചെയ്ത് തുടങ്ങുകയും കൂടെ ചെയ്യണം എന്നൊരു
പുഴകളിൽ ഇപ്പൊ ഒരു ഇടയ്ക്കൊക്കെ ആൾക്കാർ വെള്ളത്തിൽ നിന്ന് മാറിപ്പോയിരുന്നു ശരിക്കും പുഴകളിൽ നിന്ന്. പക്ഷെ ഇപ്പൊ കുട്ടികൾ തിരിച്ചു പോകാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ ഒരുപാട് അപകടങ്ങൾ ഉണ്ടാവുകയാണ് ഇപ്പോൾ.
ആണ്.
അപ്പോൾ ശരിക്കും ആ പുഴയുടെ സ്വഭാവം മാറിയത് കുട്ടികൾ അറിയുന്നില്ല, അതുകൊണ്ടാണ് അപകടത്തിൽപ്പെടുന്നത്. അപ്പൊ ആ ശരിക്കും തിരിച്ചു വരേണ്ട ഒരു സമയമാണ് ശരിക്കും ഇത്. ഇനിയിപ്പോ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ നമുക്ക് ഒരിക്കലും ചെയ്യാൻ പറ്റാൻ പോകുന്നില്ല.
അല്ല, അതിനകത്ത് ഇതാണ് ഞാൻ പറഞ്ഞത്.
അല്ല, ആക്ച്വലി പുഴ ഇറങ്ങാനുള്ള സേഫ് സോൺസ് നമുക്ക് ഉണ്ടാക്കാം. തുടക്കത്തിൽ അങ്ങനെ തന്നെ ചെയ്തുകൊണ്ട്
അതെ അതെ അതെ
ചെയ്യേണ്ടി വരും.
കുട്ടികളെ കൊണ്ടുവരാൻ പറ്റും ശരിക്കും.
ഇതില് ഇപ്പൊ ഒന്ന് സിമ്പിളാണ്.
അനുഭവിക്കാനായിട്ട്.
ഇതെല്ലാം കഴിഞ്ഞിപ്പതായി 200 കോടി രൂപയ്ക്ക് മണൽ വാരാണ്. കണക്കനുസരിച്ച് ഒരു 1000 കോടി രൂപയ്ക്ക് വാരിയിട്ടാണ് 200 കോടി കിട്ടുന്നത്. കാരണം ഇത് പഴയ പണ്ട് ഒരു എത്രയോ കാലം നമ്മൾ പ്രൂവ് ചെയ്തതാണ് ഇത് ഒരു ഡിസാസ്റ്റർ ആയിരിക്കുമെന്ന്. അതിലേക്ക് തന്നെ തിരിച്ചു കൊണ്ടുവന്ന് നമ്മൾ എത്തിച്ചു, കാശില്ലാത്തത് കൊണ്ടുവന്നു.
അല്ല.
അപ്പോൾ ആ കൺസെപ്റ്റ് ഇല്ല എന്നുള്ളതാണ് വാട്ടർ എന്ന് പറയുന്നത്.
അതേപോലെ ഒരു റിവർ ഫ്രണ്ട്ലി ആയിട്ടൊരു തലമുറയെ വളർത്തിക്കൊണ്ടുവരിക എന്നുള്ള അടുത്ത ദൗത്യമാണ്. കാരണം അവരാണത് ഏറ്റെടുക്കുന്നത്. ഞാൻ ആ കുട്ടി പറഞ്ഞപ്പോഴുള്ള ഒരു സന്തോഷം, അത് എന്തായാലും അതാരും കൊണ്ട് നിർത്തിയതല്ലല്ലോ,
അതെ,
അല്ലെ?
അല്ല അല്ല അല്ല, സ്വയം.
ആ കുട്ടി അവിടെ വന്നല്ലോ, ഒരു കുഞ്ഞവിടെ ഉണ്ടായില്ലേ, അത് നമുക്കൊരു പ്രതീക്ഷ തന്നെയാണ്.
അതെ,
കാരണം ഏതോ ഒരു പൊടിപ്പിൽ ഇത് അറിയാനുള്ള മനസ്സ് തുറന്നു.
മാത്രമല്ല അവള് കുറേ സമയം ഒറ്റക്ക് അവിടെ ഇരുന്നിട്ടാണ് ചോദ്യം ചോദിച്ചത്.
ആ ചോദിച്ചത്
ആണ് ആണ് ആണ്.
അതില് ആ കാട്ടാക്കടയെ കുറിച്ച് ചോദിച്ചില്ലേ, അദ്ദേഹം കോർപ്പറേഷൻ വർക്ക് ചെയ്യുന്ന ഒരാളാണേ.
ആരും ചെയ്തതല്ല.
അപ്പൊ അതിപ്പോ എന്നെ കണ്ടിട്ട് അദ്ദേഹം പറഞ്ഞത്, കുട്ടി ചോദിച്ചപ്പോ എനിക്ക് ഒരു ഇത് കിട്ടി, ഒരു പ്രചോദനം കിട്ടി. അതുകൊണ്ട് അവരുടെ ഒരു പ്രതീക്ഷയ്ക്കെങ്കിലും പോസിറ്റീവ് സ്റ്റോറി പറയേണ്ടതെന്നുള്ളതുകൊണ്ടാണ് ഞാനിത് റൈസ് ചെയ്തത്.
അതെ അതെ, അല്ല അത് നന്നായി, അത് നന്നായി,
ഞാൻ പറഞ്ഞത് നന്നായി, കാരണം that is how it should be.
അല്ല നമ്മളങ്ങനെ
കൂടുതൽ ഉദ്യോഗസ്ഥ തലത്തെയും സർക്കാർ തലത്തെയുമാണ് പറയുന്നത്. അപ്പൊ തിരുവനന്തപുരത്ത് നിന്ന് ഇത്തരത്തിലൊരു വെള്ളം വിഷമാക്കുന്ന കേരളത്തിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ കാട്ടാക്കട മോഡൽ നമ്മുടെ മുന്നിലുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു സംഭവമാണ്. ഇവിടെ അതിനെ കൂടെ കൃത്യമായി നമ്മൾ ഉപയോഗപ്പെടുത്തി. കുഞ്ഞുമോളുടെ ഒരു ചോദ്യത്തെ കൂടെ ഞാൻ കോട്ട് ചെയ്തുകൊണ്ട് പറയുന്നതാണ്. കാട്ടാക്കട മോഡൽ എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കേരളത്തിൽ തന്നെ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു പ്രധാന സംഭവമാണ്. അതായത് ഒരു പുഴ നശിക്കുന്നിടത്തു നിന്നല്ല, പുഴ തുടങ്ങുന്നിടത്തു നിന്നാണ് കാട്ടാക്കട മോഡൽ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളെ കൂടെ ഈ വേദികളെ പ്രയോജനപ്പെടുത്താൻ വേണ്ടിയിട്ട് തയ്യാറാവണമെന്ന്.
നന്നായി. അല്ല, തിരിക്കാം. അദ്ദേഹം പറഞ്ഞ മോഡല് വളരെ അപൂർവമായി നടക്കുന്നതാണ്. കാരണം ഞാൻ പറഞ്ഞില്ലേ, 140 MLA-മാരല്ലേ നമുക്കുള്ളത്, 140 MLA-മാരുണ്ട്. പക്ഷെ അതിൽ ഒരു MLA IB Satheesh എന്ന് പറയുന്ന ഒരു MLA-യുടെ നേതൃത്വത്തിൽ അദ്ദേഹം എല്ലാ ഡിപ്പാർട്ട്മെന്റുകളെയൊക്കെ കൂടെ കോർത്തിണക്കിക്കൊണ്ട് അദ്ദേഹത്തിന്റെ മണ്ഡലം ഏറ്റവും കൂടുതൽ ജല ഈ ദൗർലഭ്യം ഉണ്ടാവുന്ന ഒരു പ്രദേശമാണ്. വെള്ളമില്ല, കാട്ടാക്കട അത്ര.
ചെറിയ കിരണങ്ങൾ മതിയല്ലോ, പ്രതീക്ഷയുടെ ചെറിയ കിരണം ഉണ്ടാവും. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എൻ്റെ ഇറക്കി കിടത്തിയ ഒരു ഭൂതകാല സമരത്തെ വീണ്ടും ഉണർത്താൻ ഇത് കാരണമായി. സത്യത്തിൽ ഞാനിത് ഇറക്കി കിടത്തിയത് പൂർവ്വകാല സമയം
അതാണ്
അല്ല, ഒരു 10 വർഷം കഴിയുമ്പോഴേ പുനരുജ്ജീവനത്തിന്റെ ഒരു സ്റ്റോറി പറയാൻ
അല്ല,
പറയാ അതെ
പറ്റട്ടെ.
അല്ല, അതുകൊണ്ടാണ് ഈ ഒരു ആശയം ഒന്ന് സീരിയസ് ആയിട്ട് എടുക്കുന്നത് നല്ലതാണ്.
അതിരപ്പള്ളി സമരത്തിന്റെ കൂടെ ഭാഗമായിരുന്നു എന്നുള്ളത് കൊണ്ട്, അതിരപ്പള്ളി സമരത്തിന്റെ കൂടെ ഭാഗമായിരുന്നു എന്നുള്ളത് കൊണ്ട് പരാജയപ്പെട്ട സമരങ്ങളിൽ മാത്രമല്ല
ഈ
അല്ല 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 അതും പറയാം, അതിലും പത്തിട്ടുണ്ട്.
പങ്കെടുത്തതെന്നുള്ളത് ഓർമ്മിക്കണം.
അതെ
ആ സമരത്തിൽ ഞാൻ വന്നിട്ടുണ്ട്.
അതൊരു വലിയ
അതെ അതെ, അതിരപ്പള്ളി സമരത്തിൽ അവിടെ പങ്കെടുത്തു. അല്ല, യുവകലാസാഹിതി എല്ലാ സമരങ്ങളിലും സംഘടന നിലയ്ക്ക് പങ്കെടുത്തിട്ടുണ്ട്.
അല്ല, അത് മാത്രല്ല കേട്ടോ, ഇപ്പൊ മണൽവാരൽ നിർത്തിവെക്കാൻ പറ്റിയല്ലോ ഇത്രയും കൊല്ലം, അതും ഒരു വിജയം തന്നെയാണ്.
അല്ല അല്ല, കുറച്ചൊരു ഈ ഇവിടെ കാൽപ്പനികത കൊണ്ട് പറയുന്നതാണ്.
പക്ഷെ ഇപ്പൊ മാറ്റാം,
അല്ല, ഇനി റീസ്റ്റാർട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമൊന്നുമല്ല കേട്ടോ.
അത്ര എളുപ്പമല്ല. അതാണ്, അതൊരു വിജയം തന്നെയാണ്.
അതെ അതെ, അല്ല അതല്ല, ചെറിയ ചെറിയ വിജയങ്ങളുണ്ട്.
അല്ല, എനിക്ക് തോന്നുന്നു വേറൊരു കാര്യത്തിൽ മനസ്സിലാക്കേണ്ടത്, ഈ പല തോൽവികൾ എന്ന് പറയുന്നത് ലൂസിങ് ഒരു ചെറിയ സാധനമാണ്. ഈ വലിയ യുദ്ധത്തിൽ ഇപ്പോഴും ആരും ജയിച്ചിട്ടൊന്നുമില്ല. അത് ആ യുദ്ധം നടക്കുന്നുണ്ട്.
ഇല്ല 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 ഇല്ല.
ഞാൻ വ്യക്തിപരമായിട്ട് എൻ്റെ ഒരു പ്രതീക്ഷയുള്ള ഒരു ചെറുപ്പക്കാരുടെ ഒരു വലിയ അരിശത്തിന്റെ മുന്നിൽ ബാക്കിയെല്ലാം തകർന്നു പോകും.
അല്ല, അത്
അത് എവിടുന്ന് വരുന്നു എന്നുള്ള ഈ കുട്ടിയെ പോലുള്ള ഒരാളുടെ ഒരു വലിയ സാധനത്തെ
അത് വരും, വരണം, എന്ന് വരും എന്നുള്ളതാണ്.
അല്ല, ഈ ശോഭീന്ദ്ര മാഷ കാര്യം അവസാനം പറയാൻ പറ്റുമെന്ന്. ശോഭീന്ദ്ര മാഷ അവിടെ ഒരു പുനരുജ്ജീവനം നടത്തി. ആ നദി
പൂനൂർ പുഴ
നല്ല വിജയം.
ഒഴുകാൻ തുടങ്ങി. ആ പൂന്നൂർ പുഴ അത് ഒഴുകാൻ തുടങ്ങി. സ്കൂൾ കുട്ടികളായിരുന്നു കൂടെ ഉണ്ടായിരുന്നത് മുഴുവനായിട്ടും. ഞാനന്ന് കൈരളിയിൽ പച്ച മലയാളം എന്നൊരു പ്രോഗ്രാമിൽ ശോഭീന്ദ്ര മാഷെ വിളിച്ചു വരുത്തി സംസാരിച്ചു. പക്ഷെ മരിച്ചുപോയി. മാഷ് ഇതുപോലെ ഒരു ഒറ്റയാനായിരുന്നു.
അതെ.
ഈ എസ്റ്റാബ്ലിഷ്മെന്റിനോടൊന്നും രാജിയാവാത്ത ഒരാളായിരുന്നു. പക്ഷെ അങ്ങനെയുള്ള കുറെ മനുഷ്യരാണ് ഇതൊക്കെ ബാക്കി നിർത്തുന്നത്.
അത് ആ പച്ചമുളക് കുറെ കാലം ചെയ്തിരുന്നില്ലേ ദൂരദർശനിലല്ലേ?
കുറെ കുറെ ചെയ്തു ദൂരദർശൻ അത് കുറെ നന്നായി.
അതൊക്കെ ഇത് ചെയ്തിട്ടുണ്ടോ? ഈ ആർക്കൈവ് ഉണ്ടോ?
ഞാനിങ്ങനെ ഓരോ കർമ്മം ചെയ്തിട്ട് പോകുന്ന ഒരാളാണ്.
ഇന്ന് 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 ഇതെല്ലാം അതെല്ലാം ഒരു പബ്ലിക്
പിന്നീട് തിരിഞ്ഞു നോക്കില്ല. അങ്ങനെ ചെയ്ത് ചെയ്ത് അത് ഉണ്ടാവുമല്ലോ.
പക്ഷെ ദൂരദർശൻ ആർക്കൈവ് ചെയ്യും കേട്ടോ.
ഉണ്ടാവും, അവരുടെ ഉണ്ടാവും.
അല്ല, അങ്ങനെയല്ല, ആർക്കൈവ് ചെയ്യുന്നതല്ല, പുറത്ത് ഇപ്പൊ അങ്ങനെയാണല്ലോ എല്ലാം ഈ പബ്ലിക്കലി ആക്സസബിൾ ആക്കി ഇടുന്നുണ്ട്.
അത് നമ്മുടെ ഒരു പഴയ ശീലം വെച്ച് ഓരോ
ആ,
അല്ല, ശരിക്കും ഒരു കാര്യം എനിക്ക് പറയാനുണ്ട് തിരിച്ച്.
കർമ്മം ചെയ്ത് ചെയ്ത് പോവുക, അത് തന്നെ
ഞാൻ എപ്പോഴും മുമ്പ് പറഞ്ഞു, ഈ പൈപ്പില് രവിയല്ലേ പറഞ്ഞു, കുളിമുറിയിലെ കുളി തുടങ്ങിയപ്പോഴാണ് നമ്മൾ വെള്ളത്തിനെ തിരിച്ചു ശരിക്കും കുളത്തിലേക്കും തോട്ടിലേക്കും പുഴകളിലേക്കും കുട്ടികൾക്ക് പോകാനുള്ള ഒരു അവസരം ഉണ്ടാക്കുക എന്നുള്ളതൊരു ക്യാമ്പയിൻ ആക്കാം ശരിക്കും കേരളത്തില്.
അതൊരു പോസിറ്റീവ്.
ആ
അങ്ങനെ ഒരു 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 ജനറേഷനെ വീണ്ടും പ്രകൃതിയിലേക്ക്
അല്ല, ഇപ്പം ആലങ്കോടിന്റെ പറഞ്ഞ പോലെ ഇപ്പം ഭാരതപ്പുഴയിലും ചാലക്കുടി പുഴയിലൊക്കെ ഈ ഇതൊക്കെ നടക്കുമ്പോൾ സുരക്ഷിതമായിട്ട് കുട്ടികൾക്ക് കുളിക്കാനുള്ളൊരു സ്ട്രെച്ചുകൾ ഉണ്ടാക്കുക എന്നുള്ളത് ഒരു പക്ഷേ ഈ ക്യാമ്പയിന്റെ ഭാഗമായിട്ട് നമ്മളൊക്കെ വിചാരിച്ചാൽ പറ്റുന്ന കാര്യമല്ല.
സ്ട്രെച്ചുകളുണ്ടെങ്കിൽ.
ഒരു വർഷത്തിൽ ഒരു 1 ലക്ഷം പേരെങ്കിലും നമുക്ക് കുളിക്കാൻ പുഴയ്ക്ക് അവസരം ഉണ്ടാക്കി.
അല്ല, അത്
ഇതൊന്നും നീന്താൻ പഠിപ്പിക്കാത്തോണ്ടേ, നീന്താൻ പണ്ടൊക്കെ നമ്മളാരും
എത്ര കുട്ടികളാണ് ഇപ്പൊ
അല്ല, ആ
പഠിപ്പിക്കില്ലല്ലോ.
പോകുന്നത്?
നീന്താൻ പഠിപ്പിക്കണം എന്നിപ്പോ ഇത് ആൾക്കാർക്ക് തോന്നി തുടങ്ങിയിട്ടുണ്ട്.
അതെ അതെ. അല്ല, അത് ഈ സ്വിമ്മിംഗ് പൂളിൽ പോയി നീന്തുന്നതിന് പകരം ഗ്രാമീണ
പക്ഷെ അതിന്റെ ഒരു അടുത്തൊരു സ്റ്റേജ് എന്ന് പറഞ്ഞാൽ ആ ആ
അതെ
ജലാശയങ്ങളിൽ പണ്ട് നമ്മൾ നീന്താൻ പഠിപ്പിക്കല്ലോ, നീന്താൻ
പിന്നെ
അതെ അതെ,
പഠിക്കല്ലേ, ആ കുളിച്ച് അല്ല നമ്മളാരും
പഠിക്കുകയാണ്. പക്ഷെ ഇപ്പൊ അല്ല
കൂടെ ചാടി പഠിക്കുക.
പഠിക്കല്ലേ.
അല്ല, അങ്ങനെ വിടാനുള്ള ധൈര്യം ഇപ്പൊ നമുക്ക് ഇല്ല.
ധൈര്യമില്ല.
ട്രെയിനർ വേണം.
അപ്പൊ ഇനിയിപ്പൊ പഠിപ്പിച്ചേ പറ്റുള്ളൂ.
അത് മാത്രമല്ല, ഈ പറഞ്ഞ അതിൽ പറഞ്ഞതാണ് ചാലക്കുടി പുഴയിൽ ഇറങ്ങാൻ പറ്റില്ല കുട്ടി.
ആ അതെ, ഇറങ്ങാൻ പറ്റില്ല അപ്പൊ അതുണ്ട്.
ഏതായാലും ഒരു പോസിറ്റീവ് തിങ്കിങ്.
ചാലക്കുടി പുഴ എന്നല്ല, വളരെ പോസിറ്റീവായിട്ട് പറയുകയാണെങ്കിൽ 2018 ഫ്ലഡിന്റെ സമയത്ത് സൗത്ത് അമേരിക്ക കൊണ്ടുവന്നിട്ട് ഇവിടെ അക്വേറിയത്തിൽ വളർത്തിയിട്ടുള്ള പിരാനാസ് വേമ്പനാട് കായലിലേക്ക് രക്ഷപ്പെട്ടു. അത് ചാലക്കുടി പുഴയിലെത്തിയിട്ടുണ്ട്, പെരിയാറിലുണ്ട്.
ബാക്കി നമ്മൾ പറയണ്ടല്ലോ. അപ്പൊ ഇനി കുറച്ചുകൂടെ കഴിയുമ്പോഴേക്ക് കേരളത്തിൽ പുഴയിലിറങ്ങി കുളിക്കുമ്പോൾ നമ്മളൊന്ന് ആലോചിക്കേണ്ടി വരും.
അടുത്ത നരഭോജി വംശം.
പണ്ട് മുതലേ ഉള്ളൂ പിരാനകൾ.
അപ്പൊ ഒരു പിന്നെ പ്രശ്നം എന്ന് വെച്ചാൽ പിന്നെ മുകളിലോട്ട് പോകേണ്ടി വരും. ചീർപ്പുകൾക്ക് മുകളിൽ എന്തായാലും അതിന് വരാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഈ ഇൻവേസീവ് സ്പീഷീസ് നമുക്ക് വലിയൊരു കാര്യമാണ്.
എന്തായാലും
ഇത് കേരളത്തിലുള്ള നമ്മുടെ എൻഡമിക് ഫിഷിന്റെ ഇവിടെ മാത്രം കാണുന്ന ഫിഷിന്റെ ഏകദേശം 95 92 അത്ര 90-ന് കൂടുതൽ ശതമാനം കാണുന്നത് ചാലക്കുടി പുഴയിലാണ്. പക്ഷേ ഈ സ്നേക്ക് ഹെഡഡ് ഒരു സൗത്ത് അമേരിക്കൻ മത്സ്യമുണ്ട്. ആ മത്സ്യത്തിന്റെ 39 കിലോ മത്സ്യത്തിനെ പിടിച്ചത് ചാലക്കുടി പുഴയിൽ വെച്ചിട്ടാണ്. അപ്പൊ അത്
അല്ല, അത് ഇതര മത്സ്യങ്ങൾക്ക് ഭീഷണിയോ?
പിന്നെ
ഇൻവെസീവ് ആയിരിക്കും.
ആണല്ലേ?
നമ്മുടെ നാടൻ മത്സ്യങ്ങളെ മുഴുവൻ എല്ലാം ഇതിവിടെ അക്വേറിയത്തിൽ കൊണ്ടുവന്നിട്ട്,
അല്ല, അതൊരു പുതിയ അറിവാണ്.
അങ്ങനെ ചാടിപ്പോയതാ.
ഇവിടെ ഈ അക്വേറിയത്തിൽ കൊണ്ടുവന്നിട്ട് വളർത്തിയിട്ട് അത് കുറച്ച് വലുതാകുമ്പോൾ പാറക്കുളത്തിൽ ഈ ഗ്രാനൈറ്റിന്റെ കുളത്തിൽ കൊണ്ടിട്ടു. അവിടുന്ന് പിന്നെ ചാടി പുഴയിലേക്ക് കൂടെ വന്നിട്ട് വലിയൊരു പോപ്പുലേഷൻ.
ഓ, അതൊരു പുതിയ അറിവാട്ടോ. ഞാനത്
അതിലൊന്നും യാതൊരു നിയന്ത്രണവും ഇല്ല.
പുഴകളെ നമ്മള് അല്ല, പുഴകളോട് നമുക്കൊരു ബഹുമാനമില്ല.
ഇപ്പൊ ഒരുപാട് ചെടികൾ പുറത്തുനിന്ന് കൊണ്ടുവരുന്നുണ്ട് ഇപ്പൊ ആൾക്കാർ.
പുഴകളെ
പല നഴ്സറിയിലും നോക്കിയാൽ അതാരാ മോണിറ്റർ ചെയ്യണേ?
2018 കുമരകം ഈ ഭാഗത്തുള്ള എല്ലാ സ്ഥലത്തും ഈ വെള്ളം കയറിയപ്പോൾ അതിന്റെ കൂടെ എല്ലാം പോയിട്ടുണ്ട്. ആർക്കും ഒരു പിടിയില്ല, ഒരു പിടിയില്ല.
ഇതാണ് ഈ ഡിസാസ്റ്ററുകൾ ഏതൊക്കെ രീതിയിലാണ് പ്രകൃതിയെ ബാധിക്കുന്നത്. 18-ലെ പ്രളയം തന്നെ ഒരു വിചാരിക്കാത്ത ഡിസാസ്റ്റർ അല്ലേ? നമ്മൾ പലതവണ പറഞ്ഞെങ്കിലും ഇനി വരാൻ പോകുന്ന എന്നിട്ടും ഈ കേരള പദ്ധതി ഒരു ചർച്ചയില്ലാതെ നടപ്പാക്കി. സത്യത്തിൽ അത്രേ പറയാൻ പറ്റുന്നുള്ളൂ ഇതിന്.
പിന്നെ എനിക്ക്
സത്യത്തിൽ ധാർമ്മിക രോഷം വളരെ
അല്ല,
അത് മാത്രല്ല,
കൂടുതലാണ്.
ഞാനത്
ആലങ്കോട് ഒരു പ്രശ്നമുള്ളത് നമ്മുടെ KFRIൽ ഉണ്ടായിരുന്ന ഒരു ഷിജോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചെറുപ്പക്കാരൻ സാറ്റലൈറ്റ് മാപ്പ് വെച്ചിട്ട് ഇതിനൊന്ന് പഠിക്കാൻ നോക്കി.
അല്ല, അതിനെ
കേരളത്തിലുള്ള ഈ പ്രളയം ഉണ്ടായതിൽ 3 സ്ഥലത്തൊഴിച്ച് ബാക്കി ഒരിടത്തും ഹൈ ഫ്ലഡ് ലൈനിന്റെ മുകളിൽ വെള്ളം കയറിയിട്ടില്ല. എന്ന് വെച്ചാൽ സാധാരണ ഉണ്ടാവുന്ന സ്വാഭാവിക വെള്ളം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. പക്ഷെ വെള്ളം കയറുന്നിടത്തേക്ക് ആൾക്കാർ കയറി എന്നുള്ളതാണ് അതൊരു.
ആൾക്കാർ
അത് എന്നിട്ട് അദ്ദേഹം പ്ലാനിംഗ് ബോർഡിലൊരു ഇതായിട്ടൊക്കെ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു.
പിന്നെ ഉള്ളത് കുത്തിയാ കിട്ടണം, കുത്തിയാ കിട്ടൂല. ഇത് കുത്തിയാ കിട്ടണ്ടേ, അത് കിട്ടണില്ല.
അതെ, ഇതിന് വരില്ലല്ലോ.
അപ്പൊ ഇവർക്ക് അറിഞ്ഞൂടാ.
അറ്റ്ലീസ്റ്റ് വല്ല എസ്സേ കോമ്പറ്റീഷനിലോ ഇതിലെങ്കിലൊക്കെ ചോദിക്കണ്ടേ?
ആ കൂട്ടത്തിൽ എനിക്ക് തോന്നുന്നു പറയേണ്ട ഒരാൾ കൂടിയാണ് ശരത്തേട്ടൻ,
അപ്പോഴാണ് മനസ്സിലായത്.
ആ,
പ്ലാച്ചിമട സമരം.
ശരത്ത്
ശരത്ത്
ശരത്ത്, അതെ.
ശരത്തിനെ
അല്ല, ഒരുപാട് ആളുകളുണ്ട്.
ആ ഓൾമോസ്റ്റ് സെയിം സമയം ശരത്തും ശരത്ത ഫിലിം ചെയ്ത
എന്റെ അത്ര ആരും
അല്ല,
സമയത്താണ്
ഡോക്യുമെന്റ് ചെയ്തിട്ടില്ല.
ശരത്താണ് ഏറ്റവും
ഞാൻ മറ്റേ സൈഡ് അതിന്റെ ആ സൈഡ് ഡോക്യുമെന്റ് ചെയ്തത്.
ശരത്തിന്റെ മരണം വളരെ ട്രാജിക്കായ മരണമാണ്, വല്ലാത്തൊരു മരണം. ഇങ്ങനെ പെട്ടെന്ന് ഒരുപാട് കാര്യങ്ങൾ ഓർമ്മ വന്നു. എന്നാലും ഇതുപോലെ
അല്ല, ഇതിലുള്ളതെന്ന് വെച്ചാൽ ഇപ്പം കേരളത്തിലെ ഏറ്റവും പഴയ പരിസ്ഥിതി സമരത്തിലൊന്നാണ് ചാലിയാർ. പിന്നെ അതുപോലെ തന്നെയാണ് ഇപ്പം നമ്മളുടെ 1972 സ്റ്റോക്ക്ഹോമിൽ വെച്ചിട്ട് ആഗോള ഉച്ചകോടി നടക്കുന്നത് പത്രത്തിൽ വായിച്ചിട്ട് ഗ്യാസ് ചേംബറിലേക്ക് സ്വാഗതം എന്ന് പറഞ്ഞൊരു കടലാസിൽ എഴുതി ഏലൂര് കുഞ്ഞപ്പൻ ചേട്ടൻ നിന്നത് കുറച്ച് പേർക്ക് അറിയുള്ളൂ, പുരുഷൻ ഏലൂരോട്ട് കുറച്ച് പേർക്ക് അറിയുള്ളൂ. പക്ഷേ ഇതൊക്കെ ഈ സാധനങ്ങൾ ഒരുപക്ഷെ രവിയും ആലങ്കോടും ആണെങ്കിൽ അത് മുഴുവൻ കൊണ്ടുവരാൻ പറ്റും. കാരണം അത് പെരിയാറിന്റെ സമരം എടുത്തിട്ടാണ് 1972.
നമുക്ക് ഏതായാലും ഇന്ന്
ഭയങ്കര അല്ല, പെരിയാർ ഒരു എനിക്കൊന്നും ഒരിക്കലും തീരാത്ത തോക്കുന്ന
ഈവൻ അതിനും തൊട്ട് മുമ്പാന്ന് തോന്നുന്നു, ഈ ലേറ്റ് 60s Prasad മാഷ് ഒരു വന്നിട്ടുണ്ട്.
പ്രസാദ് മാഷ് തീർച്ചയായിട്ടും അല്ലെ.
കൊണ്ടേയിരിക്കും.